നമസ്കാരം, വിചാർ ക്രാന്തി ദർശനത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ആ ഒരു വലിയ തടസ്സം എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശരി, ഈ ഒരു ചെറിയ വിവരണത്തിൽ നമുക്ക് ആ ശത്രുവിനെ തിരിച്ചറിയാം. എന്നിട്ട് അതിനെ കഠിനാധ്വാനം കൊണ്ട് എങ്ങനെ മറികടക്കാമെന്ന് നോക്കാം. അപ്പോ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ആരാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു? ഒരു നിമിഷം ആലോചിച്ച് നോക്കൂ. ഒരുപക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും വ്യക്തിയുടെ മുഖമായിരിക്കും വരുന്നത്, അല്ലേ? എന്നാൽ യഥാർത്ഥ ശത്രു പുറത്ത് എവിടെയുമില്ല. അത് നമ്മുടെയൊക്കെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതെ, നമ്മുടെ ഉള്ളിലുള്ള ആ ശത്രുവിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്താണ് നമ്മുടെ വളർച്ചയെ തടഞ്ഞു നിർത്തുന്ന ആ ഒരു ആന്തരിക ശക്തി? നമ്മുടെ സ്വപ്നങ്ങളെ മരവിപ്പിക്കുന്ന, നമ്മുടെ മുന്നോട്ടുള്ള യാത്രയെ തടസ്സപ്പെടുത്തുന്ന ആ ശത്രു, അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം മടിയാണ്. ഇത് നമ്മൾ ഓരോരുത്തരും ജയിച്ചേ മതിയാവൂ എന്നൊരു വ്യക്തിപരമായ പോരാട്ടമാണ്, തീർച്ച.
ജീവിക്കുന്ന ആത്മഹത്യ വളരെ ശക്തമായൊരു പ്രയോഗമാണല്ലേ? എന്തുകൊണ്ടാണ് മടിയെ അങ്ങനെ വിശേഷിപ്പിക്കുന്നത്? ശരിക്കും പ്രവർത്തനമില്ലായ്മ നമ്മളോട് എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
മടി എന്നത് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ ആത്മഹത്യയാണ്. ആചാര്യജിയുടെ ഈ വാക്കുകൾക്ക് വലിയ ആഴമുണ്ട്. നമ്മൾ ശാരീരികമായി ജീവനോടെ ഉണ്ടെങ്കിലും മടി നമ്മുടെ ഉള്ളിലെ കഴിവിനെയും ഊർജത്തെയും കാർന്നുതിന്ന് നമ്മളെ നിശ്ചലരാക്കുന്നു. ഇത് മനസ്സിലാക്കാൻ ഒരു നല്ല ഉദാഹരണമുണ്ട്. ഒരു ഇരുമ്പ് കഷ്ണം വെറുതെ ഇട്ടാൽ എന്ത് സംഭവിക്കും? അത് തുരുമ്പെടുത്ത് നശിക്കും, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും മനസ്സും. ഉപയോഗിക്കാതിരുന്നാൽ അതിന്റെ ശക്തി ക്ഷയിക്കും. എന്നാൽ നിരന്തരം പ്രവർത്തിക്കുന്നതിലൂടെ അത് കൂടുതൽ തിളക്കമുള്ളതും ശക്തവുമായി മാറും. ഓക്കെ, അപ്പോൾ പ്രശ്നം മടിയാണെങ്കിൽ എന്താണ് പരിഹാരം? അതിനുള്ള ഉത്തരമാണ് പുരുഷാർത്ഥം. അതായത് നമ്മുടെ വിധിയെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള കഠിനാധ്വാനത്തിന്റെ ശക്തി. എന്താണ് ഈ പുരുഷാർത്ഥം എന്ന് പറഞ്ഞാൽ? ഭാഗ്യമെന്നത് നമുക്കുവേണ്ടി കാത്തിരിക്കുന്ന ഒന്നല്ല, മറിച്ച് നമ്മുടെ കഠിനാധ്വാനം കൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നാണ് എന്ന ശക്തമായ ആശയമാണിത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ വിധി നിങ്ങളുടെ കൈകളിലാണ്. ഒന്നോർക്കുക, വെറുതെയിരിക്കുന്നവരുടെ ഭാഗ്യവും അവരോടൊപ്പം കിടന്നുറങ്ങുകയുള്ളൂ. അതുകൊണ്ട് എഴുന്നേൽക്കൂ, നിങ്ങളുടെ ലക്ഷ്യങ്ങളെ ഉണർത്തൂ, എന്നിട്ട് പ്രവർത്തനത്തിലേക്ക് മുന്നേറൂ. ശരി, ഈ കഠിനാധ്വാനം എങ്ങനെയാണ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക? അതിന് നമ്മൾ ആദ്യം തോൽപ്പിക്കേണ്ടത് നമ്മുടെ ഉള്ളിലിരുന്ന് എപ്പോഴും പറയുന്ന ആ പിന്നീട് ചെയ്യാം എന്ന ചിന്തയെയാണ്.
മടിയുടെ അടിത്തറ എന്താണെന്നറിയാമോ? ജോലികൾ നാളത്തേക്ക് മറ്റന്നാളേക്ക് എന്ന് മാറ്റിവെക്കുന്ന ആ ഒരു ശീലം. ആ ചങ്ങലയാണ് നമ്മൾ ആദ്യം പൊട്ടിച്ചെറിയേണ്ടത്. ഇതിനെ മറികടക്കാനുള്ള വഴി വളരെ ലളിതമാണ്. ഒന്ന്, എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കുക. രണ്ട്, അധികം ആലോചിക്കാതെ അപ്പോൾ തന്നെ അത് തുടങ്ങുക. മൂന്ന്, ഏറ്റവും പ്രധാനം, പിന്നീട് എന്ന വാക്കിനെ കീഴടക്കുക. ആ നിമിഷം തന്നെ നിങ്ങൾ വിജയിച്ചു തുടങ്ങും.
ഈ കഠിനാധ്വാനത്തിന്റെയൊക്കെ യഥാർത്ഥ പ്രതിഫലം എന്താണ്? മടിയുടെ പാതയും പരിശ്രമത്തിന്റെ പാതയും നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് നോക്കാം.
ഇവിടെ ശരിക്കും രണ്ടു വഴികളാണുള്ളത്. മടിയുടെ പാത നമ്മളെ ശൂന്യതയിലേക്കും അസംതൃപ്തിയിലേക്കുമാണ് നയിക്കുന്നത്. എന്നാൽ പ്രവർത്തനത്തിന്റെ പാതയോ, അത് നമ്മളെ എത്തിക്കുന്നത് കഠിനാധ്വാനത്തിന് ശേഷം കിട്ടുന്ന ഒരു യഥാർത്ഥ വിശ്രമത്തിലേക്കും ആഴത്തിലുള്ള സംതൃപ്തിയിലേക്കുമാണ്.
അതുകൊണ്ട് കഠിനാധ്വാനം നിറഞ്ഞ ജീവിതത്തെ ഒരു ഭാരമായി കാണരുത്. അത് വലിയ സന്തോഷത്തിന്റെയും ലക്ഷ്യബോധത്തിന്റെയും ഉറവിടമാണ്. ഒരു ദിവസത്തെ അധ്വാനത്തിന് ശേഷം ലഭിക്കുന്ന ആ ഒരു ആത്മസംതൃപ്തിയുണ്ടല്ലോ, അതുതന്നെയാണ് യഥാർത്ഥ സ്വർഗം.
നമ്മളിതുവരെ സംസാരിച്ച ഈ ശക്തമായ ചിന്തകളെല്ലാം യുഗഋഷി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ ജ്ഞാനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ ഉൾക്കാഴ്ചകളാണ് ഈ ആശയങ്ങളുടെയെല്ലാം അടിസ്ഥാനം.
അപ്പോൾ അവസാനം തീരുമാനം നിങ്ങളുടേതാണ്. മടിക്ക് കീഴടങ്ങി നിങ്ങളുടെ കഴിവുകളെ നശിപ്പിക്കാനാണോ ഭാവം? അതോ ഉണർന്നു പ്രവർത്തിച്ച് പരിശ്രമത്തിന്റെ പാത തിരഞ്ഞെടുത്ത് നിങ്ങളുടെ വിധിയെ നിങ്ങൾ തന്നെ നിർമ്മിക്കുമോ? ആലോചിച്ച് തീരുമാനിക്കൂ.